നടനും താരസംഘടനയുടെ ജോയിൻറ്റ് സെക്രട്ടറിയുമായ ബാബുരാജിനെതിരെ ലൈംഗിക ആരോപണം. മലയാള സിനിമാ ലോകത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് വലിയ കോളിളക്കമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രമുഖരായ പല നടന്മാർക്കെതിരെയും പീഡന പരാതികളുമായി നിരവധി സ്ത്രീകളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു യുവനടിയുടെ ബലാത്സംഗ ആരോപണത്തെ തുടർന്ന് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചിരുന്നു. ആ ഒഴിവിലേക്ക് ജോയിൻറ്റ് സെക്രട്ടറിയായിരുന്ന ബാബുരാജിനെ നിയമിക്കാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് നടനെതിരെ ആരോപണം വന്നിരിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായ ഒരു യുവതിയാണ് പീഡന ആരോപണവുമായി രംഗത്ത് വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ നടന്ന ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ധൈര്യം വന്നു എന്നാണ് യുവതി പറഞ്ഞത്. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുമെന്ന് കേട്ടപ്പോൾ അയാളുടെ മാന്യത എല്ലാവരും അറിയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് താൻ അനുഭവിച്ച ശാരീരികമായും മാനസികവുമായുള്ള പീഡനങ്ങൾ ഇപ്പോൾ തുറന്നു പറയുന്നതെന്ന് യുവതി ചാനലിലെ വാർത്താ അവതാരകയോട് പറഞ്ഞു. മുഖം വ്യക്തമാക്കാതെയാണ് യുവതി ചാനലിൽ പ്രത്യക്ഷപ്പെട്ടത്. മലയാള സിനിമാ മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു നടിയാണ് ബാബുരാജിനെതിരെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ആലുവയിലെ വീട്ടിൽ വെച്ച് ബാബുരാജ് തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതി തുറന്നു പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തികമായി വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിരുന്നു താനെന്നും സിനിമയിലെത്തിയാൽ നല്ലൊരു കരിയർ കിട്ടും, സാമ്പത്തികമായി മെച്ചപ്പെടും എന്ന് കരുതിയാണ് താൻ സിനിമ അഭിനയത്തിന് ശ്രമിച്ചത് എന്നുമാണ് യുവതി ചോദ്യത്തിന് മറുപടിയായി വാർത്താ അവതാരകയോട് പറഞ്ഞത്. നടൻ ബാബുരാജ് സിനിമയിൽ അവസരമുണ്ട് എന്നും ഓഡീഷന് വേണ്ടി വരണമെന്നും പറഞ്ഞ് തന്നെ വിളിക്കുകയായിരുന്നു എന്നാണ് യുവതി പറഞ്ഞത്. ബാബുരാജിൻ്റെ ആലുവയിലുള്ള വീട്ടിലേക്കാണ് യുവതിയോട് വരാൻ പറഞ്ഞത്. സിനിമയുമായി ബന്ധപ്പെട്ട ഡയറക്ടറും കൺട്രോളറും എല്ലാവരുമുണ്ട് എന്നും അവരുമായി നേരിട്ട് സംസാരിക്കാമെന്നും നല്ല ഒരു റോൾ ശരിയാക്കും തരാം എന്നും പറഞ്ഞാണ് ബാബുരാജ് യുവതിയോട് വരാൻ പറഞ്ഞത്. എന്നാൽ യുവതി വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു മുറിയിലിരിക്കാൻ വേണ്ടി യുവതിയോട് ബാബുരാജ് ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് ബാബുരാജ് മുറിയിൽ വെച്ച് യുവതിയെ കയറി പിടിച്ചു. എതിർത്തപ്പോൾ തന്നെ ബലാത്സംഗം ചെയ്തു എന്നുമാണ് യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരാൾ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് യോഗ്യനല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇക്കാര്യം തുറന്നു പറഞ്ഞത് എന്നും യുവതി വിശദീകരിച്ചു. എന്തായാലും വിഷയം ചർച്ച ആയതോടെ ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കിയിട്ടില്ല. അമ്മയിൽപ്പെട്ട നിരവധി താരങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നതുകൊണ്ട് പ്രസിഡന്റ് ആയ മോഹൻലാൽ അമ്മ എക്സിക്യൂട്ടീവ് പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.